നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമന്റിൽ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരള സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ ക്രിസ്തുമസ് പുതുവത്സര bumper B R one zero seven നറുക്കെടുത്തു. എക്സ് സി ഒന്ന് മൂന്ന് എട്ട് നാല് അഞ്ച് അഞ്ച് എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനം. ഇരുപത് കോടി രൂപയാണ് ഒന്നാം സമ്മാനം. തിരുവനന്തപുരം ഗോർക്കി ഭവനിൽ വെച്ച് രണ്ട് മണിയോടെ ആണ് നറുക്കെടുപ്പ് നടന്നത്. രണ്ടാം സമ്മാനമായിട്ട് ഇരുപത് കോടി രൂപ, അത് ഓരോ കോടി വീതം ഇരുപത് പേർക്ക് ലഭിക്കും. X A, X B, X C, X D, X E, X G, X H, X J, X K, X L എന്നിങ്ങനെ പത്ത് സീരീസുകളിലാണ് ക്രിസ്മസ് ബമ്പർ ടിക്കറ്റുകൾ പുറത്തിറക്കിയത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഒന്നിന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെ വലിയ പ്രതീക്ഷയിലാണ് രാജ്യം. സാമ്പത്തിക വളർച്ചയും സാധാരണക്കാരുടെ ജീവിത നിലവാരവും ഉയർത്തുന്ന പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ ഉണ്ടാകുമെന്നാണ് വിപണി വിദഗ്ധരുടെ വിലയിരുത്തൽ. കഴിഞ്ഞ ബജറ്റിൽ പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ വാർഷിക വരുമാനമുള്ളവരെ ആദായ നികുതി അടയ്ക്കുന്നതിൽ നിന്നും ഒഴിവാക്കി. അതുപോലെ ഇത്തവണയും സാധാരണക്കാർക്ക് അനുകൂലമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ? മധ്യവർഗ്ഗക്കാരായിട്ടുള്ള ശമ്പളക്കാർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് ആദായ നികുതി ഇളവുകൾക്കായാണ്. പുതിയ നികുതി വ്യവസ്ഥയിൽ കൂടുതൽ ഇളവുകൾ നൽകിക്കൊണ്ട് നികുതി ഭാരം കുറയ്ക്കാനുള്ള നടപടികൾ ഉണ്ടായേക്കാമെന്നാണ് സൂചന. നികുതി നിയമങ്ങളിലെ അവ്യക്തതകൾ ഒഴിവാക്കി I T R filing നടപടികളൊക്കെ തന്നെ കൂടുതൽ എളുപ്പമാക്കുകയും നികുതി നോട്ടീസുകളുടെ എണ്ണം കുറയ്ക്കണമെന്നും ആവശ്യമുണ്ട്. അതുപോലെ ഭവന വായ്പ പലിശ അടിസ്ഥാനമായുള്ള ആദായ നികുതി ഇളവിൻ്റെ പരിധിയിലും മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട്. നിലവിൽ ഭവന വായ്പയുള്ളവർക്ക് ആദായ നികുതി ബാധകമായ വരുമാനത്തിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ വരെയാണ് കുറയ്ക്കാനായിട്ട് കഴിയുന്നത്. ഇത് മൂന്ന് ലക്ഷമോ അതിലേറെയായോ കൂട്ടണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ആദായ നികുതിയിൽ പുതിയ സ്ലാബിന് വേണ്ടിയിട്ടുള്ള ആവശ്യവും ശക്തമാണ്. നിലവിൽ വാർഷിക വരുമാനം ഇരുപത്തിനാല് ലക്ഷം രൂപയിൽ മുകളിലാണെങ്കിൽ മുപ്പത് ശതമാനമാണ് നികുതി. എന്നാൽ മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് മുപ്പത് ശതമാനത്തിന് താഴെയും മുപ്പത്തിയഞ്ച് മുതൽ അൻപത് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് മറ്റൊരു സ്ലാബും വേണമെന്ന ആവശ്യവും ഉന്നയിക്കപ്പെടുന്നുണ്ട്. കൂടാതെ ഇന്ത്യയെ ഒരു ആഗോള മാനുഫാക്ചറിംഗ് ഹബ്ബാക്കി മാറ്റുന്നതിനുള്ള പദ്ധതികൾ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കാൻ സാധ്യതയുണ്ട് കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കാനും സാധ്യതയുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനം, ഹരിത ഊർജം എന്നീ മേഖലകൾക്ക് വലിയ തുക മാറ്റിവെച്ചേക്കും. ഭക്ഷ്യസാധനങ്ങളുടെയും ഇന്ധനത്തിൻ്റെയും വില നിയന്ത്രിക്കാനുള്ള പ്രത്യേക പദ്ധതികളും ബജറ്റിൽ ഇടം പിടിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് പ്രധാനമന്ത്രി Ujjwala Yojana P M U Y പദ്ധതി വഴി ഗ്യാസ് കണക്ഷനുള്ള ഗുണഭോക്താക്കൾക്ക് മുന്നൂറ് രൂപ വീതമാണ് സബ്സിഡിയായിട്ട് നിലവിലിപ്പോൾ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നത്. ഒരു വർഷം പരമാവധി ഒൻപത് സിലിണ്ടറുകൾക്ക് വരെയാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. ഈ സബ്സിഡി തടസ്സമില്ലാതെ തുടർന്നും ലഭിക്കുന്നതിനായിട്ട് ഉപഭോക്താക്കൾ നിർബന്ധമായിട്ടും electronic K Y C ഈ കെ വൈ സി പൂർത്തിയാക്കിയിരിക്കണം. ഇതുവരെ കെ വൈ സി ചെയ്യാത്തവർ ഈ മാർച്ച് മുപ്പതിനകം തന്നെ ഇത് പൂർത്തിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നിശ്ചിത സമയത്തിനുള്ളിൽ ഇത് ചെയ്തില്ലെങ്കിൽ മുന്നൂറ് രൂപയുടെ സബ്സിഡി ആനുകൂല്യം ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതിന് തടസ്സങ്ങൾ നേരിടാം. ബി പി എൽ അല്ലെങ്കിൽ എ വൈ റേഷൻ കാർഡുകളിലെ സ്ത്രീകളുടെ പേരിൽ ലഭിച്ചിട്ടുള്ള ഗ്യാസ് കണക്ഷനുകൾക്കാണ് ഉജ്ജ്വല യോജനയിൽ ആനുകൂല്യം ലഭിക്കുന്നത്. നിലവിൽ പുതിയ അപേക്ഷകൾ സ്വീകരിക്കുന്നില്ലെങ്കിലും നിലവിലുള്ള ഉപഭോക്താക്കൾക്ക് ഈ ആനുകൂല്യം ഉറപ്പാക്കാം. കൂടാതെ സബ്സിഡി ലഭിക്കാത്ത സാധാരണ ഗാർഹിക കണക്ഷൻ ഉള്ളവരും ഈ കെ വൈ സി ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇവർക്കായിട്ട് നിലവിൽ അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ വിവിധ സ്കോളർഷിപ്പ് പദ്ധതികൾക്ക് അപേക്ഷ സമർപ്പിച്ച അർഹരായിട്ടുള്ള വിദ്യാർത്ഥികൾക്കുള്ള തുക വിതരണം ആരംഭിക്കുകയാണ്. സ്കോളർഷിപ്പ് തുക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ലഭ്യമാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ സർക്കാർ ഇതിനോടകം തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞു. നിലവിൽ വിവിധ സ്കീമുകളുടെ ഗുണഭോക്തൃ പട്ടികകൾ പ്രസിദ്ധീകരിച്ചു വരുന്ന സമയം കൂടിയാണിത്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങൾക്കുള്ളിൽ തന്നെ എല്ലാ സ്കീമുകളുടെയും ധനസഹായ വിതരണം പൂർത്തിയാക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ വിദ്യാർത്ഥികൾ തങ്ങൾ അപേക്ഷിച്ച ഔദ്യോഗിക വെബ്സൈറ്റുകൾ സന്ദർശിച്ച് ഗുണഭോക്തൃ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ട് എന്ന് കൃത്യമായിട്ട് ഉറപ്പുവരുത്തേണ്ടതാണ്. മാസങ്ങളായിട്ട് അപേക്ഷ നൽകി കാത്തിരിക്കുന്നവർ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചോ എന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തതയ്ക്കായിട്ട് ബന്ധപ്പെട്ട വകുപ്പുകളുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് കേരള സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ മുഖേന ന്യൂനപക്ഷ വിഭാഗത്തിലെ വിധവകൾ, വിവാഹമോചിതർ, ഭർത്താവ് ഉപേക്ഷിച്ച സ്ത്രീകൾ എന്നിവർക്കായിട്ട് സ്വയം തൊഴിൽ വായ്പാ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. ഇരുപതിനും അറുപതിനും ഇടയിൽ പ്രായമുള്ളവർക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പരമാവധി അഞ്ച് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന ഈ വായ്പയ്ക്ക് തുകയുടെ ഇരുപത് ശതമാനം സബ്സിഡിയായിട്ട് ലഭിക്കും. അപേക്ഷകരുടെ കുടുംബ വാർഷിക വരുമാനം രണ്ടര ലക്ഷം രൂപയിൽ കവിയാൻ പാടുള്ളതല്ല. ബി പി എൽ കുടുംബങ്ങൾക്കും പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾ ഉള്ളവർക്കും മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന മക്കളുള്ളവർക്കും പദ്ധതിയിൽ മുൻഗണന ലഭിക്കുന്നതാണ്. സോ താല്പര്യമുള്ളവർക്ക് W W W dot K S M D F C dot O R G എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഏറെ ആശ്വാസം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പെൻഷൻ തുക വർദ്ധിപ്പിച്ചതിന് ശേഷമുള്ള മൂന്നാമത്തെ ഗഡുവിൻ്റെ വിതരണമാണ് ഈ മാസം ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുന്നത്. ഡി ബി ടി സെല്ലിൽ നിന്നും ഔദ്യോഗികമായിട്ട് ലഭിച്ച വിവരമനുസരിച്ച് ജനുവരി മാസത്തിലെ പെൻഷൻ തുകയായിട്ടുള്ള രണ്ടായിരം രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് ഇരുപത്തിയേഴാം തീയതി മുതൽ ലഭിക്കുക എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇരുപത്തിയാറ് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തോളം ആളുകൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകൾ വഴി നേരിട്ട് തുക എത്തുന്നത്. ചൊവ്വാഴ്ച ബാങ്ക് ജീവനക്കാരുടെ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഡി ബി ടി സെല്ല് വഴിയുള്ള വിതരണമായതിനാൽ തന്നെ അന്ന് തന്നെ വൈകുന്നേരത്തോടുകൂടി അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർക്കും സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർക്കും അടുത്ത മാസത്തിന് മുൻപായിട്ട് തന്നെ വിതരണം പൂർത്തിയാക്കും. ചൊവ്വാഴ്ച വിതരണം ആരംഭിച്ചാലും കൈകളിൽ പെൻഷൻ എത്തുന്നവർക്ക് രണ്ടോ മൂന്നോ ദിവസത്തെ കാലതാമസം കൂടി ഉണ്ടായേക്കാമെന്നും എന്നാൽ ഫെബ്രുവരി അഞ്ചാം തീയതിയോടെ എല്ലാവരിലേക്കും തുക എത്തിച്ചേരുമെന്നും അധികൃതർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഏകദേശം അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കാണ് ഈ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തത് കാരണം പെൻഷൻ മുടങ്ങിയവർക്ക് ഫെബ്രുവരി ഒന്ന് മുതൽ ഇരുപതാം തീയതി വരെയുള്ള മസ്റ്ററിംഗ്, കോമൺ മസ്റ്ററിംഗ് അത് അക്ഷയ കേന്ദ്രങ്ങൾ വഴി പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അത്തരത്തിൽ പൂർത്തിയാക്കിക്കൊണ്ട് നിങ്ങൾക്ക് തുക കൈപ്പറ്റാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതേസമയം ആനുകൂല്യം തുടർച്ചയായിട്ട് ലഭിക്കുന്നതിന് ഗുണഭോക്താക്കൾ ചില മാനദണ്ഡങ്ങൾ കൂടി പാലിക്കേണ്ടതുണ്ട്.
വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നിവയൊക്കെ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റും ആധാറിൻ്റെ പകർപ്പും ബന്ധപ്പെട്ട ഓഫീസുകളിൽ ഏൽപ്പിക്കണം. കൂടാതെ വരുമാന സർട്ടിഫിക്കറ്റ് ഇതുവരെ സമർപ്പിച്ചിട്ടില്ലാത്തവരുടെ ലിസ്റ്റ് പഞ്ചായത്തുകൾ വഴിയൊക്കെ തന്നെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അത്തരത്തിൽ ഗുണഭോക്താക്കൾ എത്രയും വേഗം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മാത്രമേ പെൻഷൻ നിങ്ങൾക്ക് തടസ്സമില്ലാതെ തുടർന്നുള്ള മാസങ്ങളിലൊക്കെ തന്നെ ലഭിക്കുകയുള്ളൂ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കോർപ്പറേറ്റ് റീറ്റെയിൽ വിൽപ്പനശാലകളോട് കിടപിടിക്കുന്ന അത്യാധുനിക സൗകര്യങ്ങളുമായിട്ട് സപ്ലൈകോയുടെ സിഗ്നേച്ചർ മാർട്ട് ഈ വർഷം സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും നിലവിൽ വരും. ഉപഭോക്താക്കൾക്ക് ആധുനിക രീതിയിലുള്ള ഷോപ്പിംഗ് അനുഭവം പ്രദാനം ചെയ്യുന്നതിനൊപ്പം തന്നെ പ്രമുഖ കോർപ്പറേറ്റ് റീറ്റെയിൽ ശൃംഖലകൾ നൽകുന്നതിന് സമാനമായിട്ടുള്ള സേവനങ്ങളൊക്കെ തന്നെ സർക്കാർ വിപണിയിലൂടെ ലഭ്യമാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. സബ്സിഡി സാധനങ്ങൾക്ക് പുറമെയായിട്ട് നിത്യോപയോഗ സാധനങ്ങൾ വിലക്കുറവിൽ ലഭ്യമാകുമെന്നതാണ് സിഗ്നേച്ചർ മാർട്ടുകളുടെ പ്രത്യേകത. ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും റെഫ്രിജറേറ്റഡ് ഉൽപ്പന്നങ്ങളുമൊക്കെ തന്നെ മാർട്ടുകളിൽ ലഭ്യമാകും. സപ്ലൈകോയുടെ തിരഞ്ഞെടുത്ത സൂപ്പർ മാർക്കറ്റുകൾ സ്വകാര്യ പങ്കാളിത്തത്തോടെ നവീകരിച്ചാണ് സിഗ്നേച്ചർ മാർട്ടുകളാക്കി മാറ്റുന്നത്. കോട്ടയത്തും എറണാകുളത്തുമാണ് ഉടൻ തന്നെ സിഗ്നേച്ചർ മാർട്ടുകൾ പ്രവർത്തനം ആരംഭിക്കുക. കോട്ടയത്ത് തിരുനക്കര മൈതാനത്തിന് എതിർവശത്തുള്ള സപ്ലൈകോ ഹൈപ്പർ മാർക്കറ്റും എറണാകുളം കടവന്തറ ഗാന്ധിനഗറിലെ സപ്ലൈകോ കേന്ദ്ര കാര്യാലയത്തോട് ചേർന്നുള്ള ഹൈപ്പർ മാർക്കറ്റുമാണ് പദ്ധതിയുടെ ഭാഗമാകുന്നത്. ഇതിൽ കോട്ടയത്തെ മാർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സംസ്ഥാനത്തെ ആദ്യ സിഗ്നേച്ചർ മാർട്ട് തലശ്ശേരിയിൽ ജനുവരി പത്തിന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തിരുന്നു. തലശ്ശേരി നഗരത്തിലെ സപ്ലൈകോ ഹൈപ്പർ മാർക്കറ്റുകളാണ് ഇത്തരത്തിൽ സിഗ്നേച്ചർ മാർട്ടായിട്ട് മാറിയത്. ഗ്ലോബൽ ഇന്നോവേറ്റീവ് ടെക്നോളജീസ് ഡിസൈൻ ചെയ്ത തലശ്ശേരി നഗരത്തിലെ സിഗ്നേച്ചർ മാർട്ട് സപ്ലൈകോ യാഥാർത്ഥ്യമാക്കിയത് ടീം തായിയുമായി സഹകരിച്ചാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ മണിക്കൂറുകൾക്കുള്ളിൽ കിതച്ചും അതുപോലെ തന്നെ കുതിച്ചും ഒരാഴ്ചയായി തുടരുന്ന നാടകീയത തുടരുകയാണ്. ശനിയാഴ്ച ജനുവരി ഇരുപത്തിനാലാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ കൂടി പതിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയും പവന് ആയിരത്തി എൺപത് രൂപ കൂടി ഒരു ലക്ഷത്തി പതിനാറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. സോ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങളെ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ അതോടൊപ്പം തന്നെ കമന്റിൽ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. ദൂരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.